ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ, നമ്മൾ വറ്റ പിടിക്കുന്ന ഒരു ലൂറ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവാണ്. അതായത് ലൂറെന്ന് പറയുന്നത് ഞാൻ ഉണ്ടാക്കുന്ന ലൂറാട്ടോ. സിമ്പിളായിട്ട് വലിയ ചിലവൊന്നുമില്ലാതെ നല്ല റിസൾട്ടുള്ള വറ്റയ്ക്ക്, വലിയ വറ്റയ്ക്ക്, വലുതും ചെറുതും എല്ലാ തരം വറ്റകൾക്കും നല്ല റിസൾട്ടുള്ള ഒരു ലൂറ് നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പം വറ്റ പിടിക്കാൻ ഇഷ്ടമല്ലാത്ത ആംഗ്ലേഴ്സ് കാണത്തില്ല, കാരണം അത്രയ്ക്ക് നല്ല ഫൈറ്റും ഫീലുമാണ് വറ്റ നമ്മുടെ ചൂണ്ടയിലടിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ വറ്റ പിടിക്കാൻ സാധാരണ ഞാൻ ഈ ഇതുകൂട്ടത്തെ ലൂറൊക്കെ വറ്റ പിടിക്കാൻ എടുക്കുമെങ്കിലും ഒരു അര കിലോ സൈസുള്ള വറ്റയൊന്നും ഇതൊക്കെ അടിക്കത്തില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ വറ്റയ്ക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഷാഡെന്ന് പറയുന്നത് ഈ വൈറ്റ് കളർ ഷാഡ്. അതിന് നമുക്ക് വേണ്ടുന്നത് ഒരു 2-3 ഐറ്റം വേണം. ഒന്ന് ഈ സാധനം കണ്ടോ, ഈ ഗിൽറ്റ് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടുന്നത് മറ്റേ ഈ ഗ്രീൻ കളറ്, ഈ സാധനം മസ്റ്റാണ്. പിന്നെ റെഡ് കളർ കിട്ടുവാണെങ്കിൽ അത് ഉപകാരപ്പെടും. ഞാൻ റെഡ് കളർ നോക്കിയിട്ട് കിട്ടിയില്ല കേട്ടോ, റെഡ് കളർ. പിന്നെ റിബൺ ഉണ്ടല്ലോ, റിബൺ, റെഡ് കളർ റിബൺ കിട്ടിയാലും പ്രയോജനം ചെയ്യും. കാരണം അത് റിബൺ എടുത്തിട്ട് അത് കട്ട് ചെയ്തിട്ട് അതിനകത്ത് ക്രോസ് ആയിട്ടുള്ള ഇഴയെല്ലാം എടുത്ത് കളഞ്ഞിട്ട് അത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ, റെഡ് കളർ റിബൺ. അപ്പം ഞാൻ കുറച്ച് ഗിൽറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ട് വേണ്ടത് നമുക്ക് ചെറിയൊരു ജിഗഡ് എന്ന് പറയുമ്പോൾ ഒരു 5/0 ഒരു 17 ഗ്രാമിൻ്റെ ഒരു ജിഗഡ്, അല്ലെ 4/0 ആയാലും കുഴപ്പമില്ല കേട്ടോ. 4/0 ആണ് ഒന്നുകൂടെ ബെറ്റർ. 4/0 ഇത് 4/0 കേട്ടോ. 4/0 ഒരു ജിഗഡ് എടുക്കുക. ഇതുകൊണ്ട് 4/0 ഒരു ജിഗഡ് മാത്രം എടുക്കുക. ഇതിൽ ഇത് മസാലയുടെ ജിഗഡാണ്, ഇതിനങ്ങനെ 125 രൂപ വിലയുണ്ട്. അപ്പം ഇതിലൊരു ജിഗഡ് എടുക്കുക, ഏതെങ്കിലും ഒരു ബ്രൈഡൂടെ എടുത്ത് കൈ വെച്ചേക്കുക. എന്നിട്ട് നമുക്ക് അത്യാവശ്യം ഗിൽറ്റ് ഏറെ എടുത്തോട്ടോ. നമ്മുടെ ഗിൽറ്റ് എല്ലാത്തിൻ്റെയും കളേഴ്സ്, എല്ലാ കളേഴ്സിൻ്റെയും ഗിൽറ്റ് എടുക്കുക. ഇത് സിൽവർ, ഇത് ബ്ലൂ, ഇത് ഗ്രീനുണ്ട്, പിന്നെ യെല്ലോ കളറിലെ ഒരെണ്ണമുണ്ട്, പിന്നെ സിൽവറുണ്ട്, പിന്നെ ഒരു ഇത് ഏത് കളറാണെന്നറിയത്തില്ല, എൻ്റെ ഈ ഗിൽറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് മേടിച്ച. ഇതൊരു റെഡും സിൽവറൂടെ ചേർന്നിട്ടുള്ളൊരു ഗിൽറ്റാട്ടോ, അതുമുണ്ട് കേട്ടോ. ഇത്ര സാധനം നമ്മുടെ കയ്യിലുള്ളൂ. ഒരു റെഡ് കളർ റിബണൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ, റിസൾട്ട് കൂടും. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ എടുക്കുക, പീസാക്കി എടുക്കുക, ഇതേപോലെ പീസാക്കി എടുക്കുക.
ഇതേപോലെ പീസാക്കി എടുത്തിട്ട് കറക്റ്റ് ഇത്രയും ഭാഗം വരുമ്പോൾ ഇത് രണ്ടായിട്ട് മടക്കിയെടുക്കുക. ഇത്രയും മടക്കിയെടുക്കുക. ഇതുണ്ടോ, സിമ്പിളായിട്ട് ഉണ്ടാക്കുന്ന രീതി കേട്ടോ. അല്ല, ഇച്ചിരി വിശദമായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് ഈ ജിഗഡ് ഈ ഗിൽറ്റിൽ വെച്ചിട്ട് കണ്ട് ഇതേപോലെ അങ്ങ് ആക്കിയെടുക്കുക. കണ്ട, ഈ ജിഗഡിലോട്ട് ഈ ഗിൽറ്റ് നമ്മുടെ ബ്രൈഡിൻ്റെ പ്രയോജനം വരുന്നത്. ഈ ബ്രൈഡ് വെച്ച് നന്നായിട്ടങ്ങ് കെട്ടുക കേട്ടോ. ഈ ബ്രൈഡ് വെച്ച് നന്നായിട്ടങ്ങ്, റെഡ് കളർ ബ്രൈഡ് ആണെങ്കിൽ അടിപൊളിയായിരിക്കും. നമുക്ക് റെഡ് കളർ റിബൺ ഉണ്ടെങ്കിൽ ഈ കെട്ടുന്നതിൻ്റെ ഇടയ്ക്കോട്ട് റിബണൂടെ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ കെട്ടുക. അപ്പം ആ പ്രയോജനം ചെയ്ത് എനിക്ക് റിബൺ കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ തൽക്കാലത്തേക്ക് ഇവിടെ വെച്ച് അവസാനം. എന്നിട്ട് ഈ ബ്രൈഡ് നന്നായിട്ടങ്ങ് ടൈറ്റ് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ ആവും കേട്ടോ. ഇപ്പോൾ റെഡ് കളർ ക്യൂടെക്സ് വെച്ച് ഇതങ്ങ് പെയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഭയങ്കര റിസൾട്ടായിരിക്കും. പിന്നെ റിബൺ ഉണ്ടെങ്കിൽ അതും ബെറ്റർ കേട്ടോ. എന്നിട്ട് ഇതിങ്ങനെ പൊങ്ങിയിരിക്കുന്ന കുറച്ച് ഭാഗങ്ങൾ നമ്മൾ കട്ട് ചെയ്ത് കളയാം. കണ്ടോ, ഇതാണ് സംഭവം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് മനസ്സിലായി കാണുമല്ലോ.
സംഭവം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിനകത്ത് റെഡ് കളർ റിബണും പിന്നെ ഞാൻ പറഞ്ഞ കൂട്ട് റെഡ് ക്യൂടെക്സ് ഒക്കെ ആഡ് ചെയ്യുവാണെങ്കിൽ റിസൾട്ട് കൂടുവേ. ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, ഭയങ്കര കൊതുകിൻ്റെ ശല്യം. അതുകൊണ്ട് വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണേ. അപ്പം നിങ്ങളൊന്ന് ഇതുണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. വറ്റ അടിക്കുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ.
ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. അതുവരെ ബൈ.